Kottiyoor വൈശാഖ മഹോത്സവത്തിന്റെ പ്രഥമ ചടങ്ങായ നെയ്യാട്ടത്തിന് നെയ്യമൃതുമായി പാതിരിയാട് തൃച്ചംബരം നെയ്യമൃത് സംഘം പുറപ്പെട്ടു. കാരണവർ കെ കെ രാധാകൃഷ്ണൻ നമ്പ്യാരുടെ നേതൃത്വത്തിലുള്ള 18 അംഗ സംഘമാണ് നെയ്യാട്ടത്തിനായി പുറപ്പെട്ടത്. വെള്ളിയാഴ്ച രാവിലെയോടെയാണ് സംഘം കൊട്ടിയൂരിലേക്ക് യാത്ര തിരിച്ചത്. പ്രക്കുഴം മുതലാണ് നെയ്യമൃത് സംഘങ്ങൾ വ്രതം അനുഷ്ഠിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ ഞായറാഴ്ച ആയില്യം നാളിൽ മഠത്തിൽ പ്രവേശിച്ച സംഘം കഠിന വ്രതത്തോടെ പാതിരിയാട് തൃച്ചംബരം മഠത്തിൽ 5 നാളുകളായുള്ള വിവിധ ചടങ്ങുകളോടെ വെള്ളിയാഴ്ച രാവിലെയോടെയാണ് സംഘം കലശപാത്രത്തിൽ നെയ്യ് നിറച്ച് കൊട്ടിയൂരിലേക്ക് യാത്ര പുറപ്പെട്ടത്. കാൽനടയായി പോകുന്ന സംഘം തില്ലങ്കേരി, മണത്തണ എന്നിവിടങ്ങളിൽ തങ്ങിയാണ് യാത്ര. സംഘം ഞായറാഴ്ച കൊട്ടിയൂരിലെത്തും. മുതിരേരിയിൽ നിന്നും വൈകുന്നേരം ഇക്കരെ കൊട്ടിയൂരിലെത്തുന്ന വാൾവരവിനു ശേഷം ചോതിവിളക്ക് തെളിയുന്നതോടെയാണ് അക്കരെ കൊട്ടിയൂരിലേക്ക് ഇരുവനാട് വല്ലിപ്പാലൻ വലിയ കുറുപ്പിന്റെയും തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുടെയും നേതൃത്വത്തിലുള്ള നെയ്യമൃത് ഭക്തർ കലശപാത്രവും കിണ്ടികളുമായി പ്രവേശിക്കുക. രാത്രി 10 മണിയോടെ നെയ്യാട്ടത്തിനുള്ള ചടങ്ങുകൾ ആരംഭിക്കും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന വൈശാഖ മഹോത്സവത്തിന് ഇതോടെ തുടക്കം കുറിക്കുക. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.